നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്കായി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മാർച്ച് മാസത്തെ റേഷൻ വിഹിതം നാളെ, അതായത് ഏപ്രിൽ മൂന്ന് വരെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ നാലാം തീയതി മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കും. അഞ്ചാം തീയതി മുതൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ ഈ മാസം വിവിധ ജില്ലകളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ ഏപ്രിൽ മൂന്നിന് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഏപ്രിൽ മൂന്നിന് പാലക്കാട്, malappuram, വയനാട് ജില്ലകളിലും നാലിന് eranakulam, തൃശൂർ എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോട് കൂടിയുള്ള മഴയായതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വേനൽ മഴയിൽ ഏപ്രിൽ മാസത്തിൽ കേരളത്തിലും കർണാടകയിലും ചില സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. വരും ദിവസങ്ങളിൽ വേനൽ മഴ ശക്തമാവാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത വേണമെന്നും I M D മേധാവി അറിയിച്ചു. കേരളത്തിൽ ഏപ്രിൽ നാലിന് ശക്തമായ വേനൽ മഴ ലഭിച്ചേക്കുമെന്നാണ് അറിയിപ്പ്. ഏപ്രിലിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ടെന്നും I M D മേധാവി അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, റെയിൽവേ കൗണ്ടറുകളിൽ നിന്ന് എടുത്ത ഫിസിക്കൽ ടിക്കറ്റുകൾ യാത്രക്കാർക്ക് ഇപ്പോൾ I R C T C website വഴിയോ നൂറ്റി മുപ്പത്തൊമ്പത് എന്ന നമ്പറിൽ വിളിച്ചോ ഓൺലൈനായി റദ്ദാക്കാൻ സാധിക്കും. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. ട്രെയിൻ ടിക്കറ്റ് റദ്ദാക്കിയതിനു ശേഷമുള്ള തുക ലഭിക്കുന്നതിന് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് കൗണ്ടറുകളെ സമീപിക്കേണ്ടി വരും. അടുത്തൊരു അറിയിപ്പ്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറുകളുടെ വില കുറച്ച് എണ്ണ കമ്പനികൾ. പത്തൊമ്പത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾക്ക് നാൽപ്പത്തൊന്ന് രൂപയാണ് കുറച്ചത്. ഇതുപ്രകാരം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് അറുപത്തൊൻപത് രൂപ നിരക്കിലായിരിക്കും വാണിജ്യ സിലിണ്ടറുകൾ ഇനി കേരളത്തിൽ ലഭിക്കുക. ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും ഉൾപ്പെടെ എൽ പി ജിയെ ആശ്രയിക്കുന്നവർക്ക് ഈ ക്രമീകരണം കുറച്ച് ആശ്വാസം നൽകുന്നതാണ്. വാണിജ്യ എൽ പി ജി നിരക്കുകളിൽ പതിവായി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഗാർഹിക പാചകത്തിന് ഉപയോഗിക്കുന്ന ഗാർഹിക എൽ പി ജിയിൽ വിലയിൽ മാറ്റമൊന്നും ഇല്ല. അടുത്തൊരു അറിയിപ്പ്, റെയിൽവേ സ്റ്റേഷനുകളിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനുള്ള നിരക്കിൽ വൻ വർധനവ്. പാർക്കിംഗ് നിരക്കിൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ റെയിൽവേ തീരുമാനിച്ചു. ഏതാനും സ്റ്റേഷനുകളിൽ ഇതിനകം വർധനവ് പ്രാബല്യത്തിലായി. ഇരുചക്രവാഹനങ്ങൾക്ക് രണ്ട് മണിക്കൂർ വരെ പത്ത് രൂപയും രണ്ട് മുതൽ എട്ട് മണിക്കൂർ വരെ ഇരുപത് രൂപയും എട്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ മുപ്പത് രൂപയുമാണ് ഈടാക്കുന്നത്. ഹെൽമറ്റ് പ്രത്യേകം സൂക്ഷിക്കണമെങ്കിൽ പത്ത് രൂപ കൂടി ഈടാക്കും. ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഇരുചക്രവാഹനങ്ങൾക്ക് അൻപത് രൂപയായിരുന്ന നിരക്ക് അറുപത് രൂപയാകും. ഇതേ സമയപരിധിയിൽ കാറിന് നൂറ് രൂപയായിരുന്നെങ്കിൽ നൂറ്റി എൺപത് രൂപ നൽകണം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.